ഞാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നടക്കും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങളിത് ചെയ്തു തുടങ്ങുക. തീർച്ചയായിട്ടും നിങ്ങളും അതിന് സജ്ജമാകും. നിങ്ങൾക്ക് വേണ്ടി ഈ പ്രപഞ്ചവും ഒരു കോൺസ്പിരസി നടത്തും, അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന നടത്തിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ചെറിയ സ്വപ്നം തീർച്ചയായും പൂവണിയും. പൂവണിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ വന്ന് ഒരു കമന്റ് എഴുതണം. ഇത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രമുള്ള സിമ്പിൾ മെഡിറ്റേഷനാണ്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രമേ ഇത് കേൾക്കാവുള്ളൂ ഈ വീഡിയോ, അല്ലെങ്കിൽ നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്ത് പോവുക. നമസ്കാരം, ഞാൻ Lalu Malayil. പുതുവർഷം ആരംഭിക്കാൻ പോകുന്നു എങ്കിൽ ഒന്നാം തീയതി, ജനുവരി ഒന്നാം തീയതി തൊട്ട് തുടങ്ങാമെന്ന് ചിന്തിക്കാതെ ഇന്ന് ഇപ്പോൾ തന്നെ തുടങ്ങുക. നിങ്ങൾ ഒരിക്കലും മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ ഇരിക്കണം, അല്ലെങ്കിൽ ഒരു ദിവസം ഇരിക്കണം, മിണ്ടാതിരിക്കണം, ഇതൊന്നും അല്ല മെഡിറ്റേഷൻ. നമ്മൾ ഇപ്പോൾ ഒരു കാര്യത്തിൽ മുഴുകി ഒരു കാര്യം ചെയ്യുന്ന മെഡിറ്റേഷനാണ്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഈ വീഡിയോ ഇതൊരു മെഡിറ്റേഷനാണ്. കാരണം ഇത് ഞാൻ ആത്മാർത്ഥമായി ഇത് കാണുന്ന കേൾക്കുന്ന നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകണമെന്ന് കരുതിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു മെഡിറ്റേഷൻ തന്നെയാണ്, ഒരു മൈൻഡ്ഫുൾനെസ് ആണ്. മൈൻഡ്ഫുൾനെസ്സിനെ നമുക്ക് മെഡിറ്റേഷൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. മെഡിറ്റേഷൻ പലരും തുടങ്ങിയിട്ട് മുടങ്ങിപ്പോകുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഇതിന്റെ ഫലം കാണാൻ കഴിയില്ല. രണ്ട്, നമ്മുടെ ചിന്തകളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഓവർ ചിന്തകൾ വന്നുകൂടുന്നു. പല പല മെഡിറ്റേഷനായിട്ട് എവിടെയെങ്കിലും ഒറ്റയ്ക്ക് കണ്ണടച്ചിരിക്കുമ്പോൾ നമുക്ക് പല പല ചിന്തകൾ നമ്മൾ വന്നുകൂടുന്നു. നമ്മൾ മനുഷ്യരാണ്, മനുഷ്യന് മനസ്സുണ്ട്, മനസ്സുണ്ടെങ്കിൽ ചിന്തയുണ്ട്, ചിന്തയാണ് മനസ്സ്. മെഡിറ്റേഷൻ ചെയ്യുന്നതിന് മുമ്പ് പരമമായൊരു സത്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. കാരണം ചിന്തകളെ നിയന്ത്രിക്കാൻ നമുക്കാവില്ല. ചിന്തകളില്ലെങ്കിൽ മനസ്സില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ ചിന്തകളില്ലാതെ അല്ലെ ഓവർ തിങ്കിങ് ഇല്ലാതെ മെഡിറ്റേഷൻ ചെയ്യുക എന്ന് ചോദിച്ചാൽ, ചിന്തകൾ വരും, കാടുകേറിയ ചിന്തകൾ വരും. ആ ചിന്തകളെ ചിന്തിക്കാൻ അനുവദിക്കുക. ഇതാണ് മെഡിറ്റേഷൻ നമുക്ക് തുടർന്ന് കൊണ്ടുപോകാനുള്ള ഏറ്റവും നല്ല ഉപായം. ഏത് ചിന്ത വന്നാലും അയ്യോ എനിക്ക് വെറും ചിന്ത വന്നല്ലോ, അലസമായ ചിന്ത വന്നല്ലോ, അശുഭമായ ചിന്ത വന്നല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ച് ആകുലപ്പെടാതെ ആ വന്ന ചിന്തയെ ഒന്ന് മനസ്സിലേക്ക് കയറ്റുക. കയറ്റിയിട്ട് ആ കയറ്റിയതുപോലെ പറഞ്ഞു വിടുക. അതിനെ ഒഴിവാക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമ്മളത് ഡിസ് അത് നമ്മളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും വരുന്ന ചിന്തകളെ ഒന്നും തടയണ്ട, ആ ചിന്തകളെ ഒന്ന് മനസ്സിലേക്ക് കയറ്റുക. വീണ്ടും നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് വരിക. ഇതാണ് മെഡിറ്റേഷൻ. രണ്ട്, ഏതെങ്കിലും ഒരു പ്രത്യേക പോയിന്റിലേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് ഇരിക്കാം, അല്ലെങ്കിൽ കണ്ണുകൾ അടച്ച് തന്നെ ചെയ്യുന്നതാണ് കുറച്ചുകൂടി ഉത്തമം. തുടക്കക്കാരായ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിൽ ഒന്നാമതായി നമ്മൾ ഒരു കൃത്യമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. സ്വസ്ഥമായി നമുക്ക് നടു നിവർത്തി ഇരിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. ആ സ്ഥലത്ത് തന്നെ സ്ഥിരമായി ഇരുന്ന് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുക. ഇനി എവിടെയെങ്കിലും യാത്രയൊക്കെ പോകുമ്പോൾ ആ സ്ഥലം കിട്ടുന്നില്ല എന്ന് കരുതി വിഷമിക്കേണ്ട, അപ്പോൾ നമുക്ക് അവിടെ സ്വസ്ഥമായ ഒരു സ്ഥലം കണ്ടെത്താം. രണ്ടാമത്, നടു നിവർന്നിരിക്കണമെന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നടു വളയുമ്പോഴാണ് നമുക്ക് ഉറക്കം വരുന്നത്.
ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും ഉറങ്ങുന്നത് നടുവ് വളച്ചുകൊണ്ടാണ്. പശുവാണെങ്കിലും പട്ടിയാണെങ്കിലും എല്ലാം കിടന്നുറങ്ങുന്ന കണ്ടില്ലേ, ഇങ്ങനെ റാ പോലെ കിടന്നാണ് അവർ ഉറങ്ങുന്നത്. മനുഷ്യനും ഇത് തന്നെയാണ്. നടുവ് നിവർന്നിരിക്കുമ്പോൾ ഉറങ്ങിയാലും അത് ജാഗ്രതായ ഉറക്കമായിരിക്കും. നടുവ് നിവർന്നിരുന്നു കൊണ്ട് നമുക്ക് ഉറങ്ങാൻ കഴിഞ്ഞാൽ ആ ഉറക്കം നമുക്ക് ഇരട്ടി ഊർജം പകർന്നു തരുന്നതാണെന്നാണ് പറയുക. അതുകൊണ്ട് നടുവ് നിവർന്നിരുന്ന് നിങ്ങൾ ഉറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലാക്സേഷന്റെ ഒരു പരമമായ കോടിയിലാണെന്ന് വിശ്വസിക്കുക. നടു വളഞ്ഞിരിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരും. അങ്ങനെ ഉറക്കം വന്നാൽ ആ മെഡിറ്റേഷൻ കൊണ്ട് പ്രയോജനം നമുക്ക് കിട്ടത്തില്ല. കാരണം നടു വളഞ്ഞിരിക്കുമ്പോൾ, നമ്മൾ വളഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ ഗോൾഡൻ ഏജിലേക്ക് പോകുന്ന പറയുക. എന്താണ് ഗോൾഡൻ ഏജ്? ഗോൾഡൻ ഏജ് എന്ന് പറയുന്നത് നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നമ്മൾ റാ പോലെ കിടന്ന സമയമാണ്. അന്ന് നമ്മൾ ദാഹി ദാഹം തോന്നുമ്പോൾ നമ്മൾ ഒന്നും ചെയ്യാതെ തന്നെ നമ്മളിലേക്ക് അമ്മയിൽ നിന്ന് ജലമെത്തും. നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും നമുക്കൊരു തോന്നലുണ്ടാകുമ്പോൾ അത് നമുക്ക് സാധിച്ചു കിട്ടുമായിരുന്നു. അതുകൊണ്ടാണ് അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ നമുക്ക് എല്ലാവർക്കും മടിയായിരുന്നു, ചവിട്ടി പുറത്താക്കിയായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിയുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ ഒന്നും നിയന്ത്രിക്കാൻ ശ്രമിക്കേണ്ട. ഇന്ന് നിങ്ങൾ പോയി ഈ മെഡിറ്റേഷൻ ഒന്ന് ചെയ്തു നോക്കുക, വെറുതെ ഒരു പരീക്ഷണമായി. നാളെ മുതൽ നിങ്ങൾ കൃത്യമായ ഒരു സ്ഥലത്ത് കൃത്യമായൊരു സമയത്ത് നടു നിവർത്തി ഏതെങ്കിലും ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് നാളെ തൊട്ട് നമുക്ക് ആരംഭിക്കാം. ഏതെങ്കിലും ഒരു നിയോഗം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുക. നിങ്ങൾ ഏറ്റവും അടുത്ത് നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നിയോഗം നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ മെഡിറ്റേഷൻ ആരംഭിക്കുക നാളെ മുതൽ. ഇന്നൊരു ട്രയൽ ചെയ്തിട്ട് നാളെ മുതൽ നമുക്ക് ഈ മെഡിറ്റേഷൻ ആരംഭിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സംഭവം നടക്കും. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു സംഭവം, അതിലേക്ക് നിങ്ങൾ കൂടുതൽ പ്രവർത്തന സജ്ജമാകുകയും അത് നിങ്ങളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഒരു മെഡിറ്റേഷൻ ജനുവരി ഒന്നാം തീയതി തൊട്ട് നമ്മൾ പൂർവാധികം ശക്തിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എൻ്റെ വർഷം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഞാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നടക്കും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങളിത് ചെയ്തു തുടങ്ങുക. തീർച്ചയായിട്ടും നിങ്ങളും അതിന് സജ്ജമാകും. നിങ്ങൾക്ക് വേണ്ടി ഈ പ്രപഞ്ചവും ഒരു കോൺസ്പിരസി നടത്തും, അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന നടത്തിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ചെറിയ സ്വപ്നം തീർച്ചയായും പൂവണിയും. പൂവണിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ വന്ന് ഒരു കമന്റ് എഴുതണം. ഒപ്പം തന്നെ ഈ വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്താൻ സഹായിക്കും. നിങ്ങൾ ഇപ്പോൾ തന്നെ ആ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ലൈക്ക് ചെയ്താൽ തീർച്ചയായിട്ടും ഒരുപാട് പേരിലേക്ക് ഇതിൻ്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ എത്താൻ സഹായിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നന്ദിയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരാൻ കഴിയുന്നത് ഒരു ലൈക്കാണ്, ഒരു കമൻ്റാണ്, ഒരു ഷെയറാണ്. അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. സ്വസ്ഥമായി എവിടെയെങ്കിലും ഇരിക്കുക. സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് സാവധാനം നമുക്ക് കണ്ണുകളടയ്ക്കാം.
കണ്ണുകൾ അടഞ്ഞിരുന്നു കൊണ്ട് നമുക്ക് ഇപ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകളെല്ലാം നമുക്കൊന്ന് താലോലിക്കാം. എന്തെല്ലാം ചിന്തകളെയാണ് നിങ്ങൾ ചിന്തകളെ വിളിക്കും. എല്ലാ ചിന്തകളും വരട്ടെ, അശുഭ ചിന്തകൾ വരട്ടെ, അല്ലെങ്കിൽ സച്ചിന്തകൾ വരട്ടെ, ഏ ഒരു ചിന്തയും നിങ്ങൾ തടയണ്ട. ഞാനിപ്പോൾ മെഡിറ്റേഷൻ അനുഷ്ഠിക്കാൻ പോകുന്നു, ഞാനിപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ മനസ്സിൽ പറയുക, ഞാനിപ്പോൾ മെഡിറ്റേഷൻ അനുഷ്ഠിക്കാൻ പോകുന്നു, ഞാൻ ജാഗ്രതയോടെ എന്നോടൊപ്പം ഇരിക്കാൻ പോകുന്നു. ഞാനാണ് എൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാരൻ, ഞാനാണ് എനിക്ക് ഏറ്റവും മികച്ച കൂട്ടുകാരൻ, എനിക്ക് ലോകത്ത് വിശ്വസിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച കൂട്ടുകാരൻ ഞാനാണ്, കൂട്ടുകാരി ഞാനാണ്. ആ വിശ്വാസത്തോടു കൂടി നിങ്ങൾ മനസ്സിൽ പറയുക, എൻ്റെ ഏറ്റവും മികച്ച കൂട്ടുകാരി ഞാനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എൻ്റെ വർഷം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്നിലേക്ക് ഒരുപാട് നന്മകൾ ഓടിയെത്തുന്നു. ഞാൻ ഇതുവരെ വിചാരിച്ചിട്ട് നടക്കാതിരുന്ന എല്ലാ കാര്യങ്ങളും ഈ മെഡിറ്റേഷനിലൂടെ എനിക്ക് സാധിച്ചു കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനായി ഞാൻ ഒരുങ്ങുന്നു. എന്നെ തന്നെ ഞാൻ അതിനായി സമർപ്പിക്കുന്നു. ദീർഘശ്വാസം അകത്തേക്കെടുക്കാം, സാവധാനം പുറത്തേക്ക് വിടാം. ഒരു ദീർഘശ്വാസം വീണ്ടും അകത്തേക്കെടുക്കാം, സാവധാനം പുറത്തേക്ക് വിടാം. ശ്വാസം അകത്തേക്കെടുക്കുമ്പോൾ മൂക്കിൻ്റെ അഗ്രത്ത് ഒരു ചെറിയ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടോ എന്ന് ഫീൽ ചെയ്യുക. അതുപോലെ തന്നെ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ മൂക്കിൻ്റെ അഗ്രത്ത് ചെറിയൊരു ചൂട് അനുഭവപ്പെടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, നിരീക്ഷിക്കുക. ശ്വാസഗതി തുടർന്നുകൊണ്ടേയിരിക്കുക. ഇനി നിങ്ങൾക്ക് നോർമൽ ശ്വാസം എടുക്കാം. ചിന്തകൾ എന്തും വന്നോളട്ടെ, നോർമൽ ശ്വാസം അകത്തേക്കെടുക്കുക, സാവധാനം പുറത്തേക്ക് വിടുക. നോർമൽ ശ്വാസം അകത്തേക്കെടുക്കുക, സാവധാനം പുറത്തേക്ക് വിടുക. നിങ്ങളുടെ കാൽപാദങ്ങൾ രണ്ടും പൂർണ്ണ വിശ്രമാവസ്ഥയിലാകുന്നത് മനസ്സിൽ കാണുക. നിങ്ങളുടെ കാൽമുട്ടിന് താഴേക്ക് പൂർണ്ണ വിശ്രമാവസ്ഥയിലാകുന്നു. ഒരു ഭാരവുമില്ലാതെ കാലിപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ചേർന്നിരിക്കുന്നു. അരക്കെട്ടിന് താഴേക്കുള്ള രണ്ട് കാലുകളും പൂർണ്ണ വിശ്രാമാവസ്ഥയിലാകുന്നു. പൂർണ്ണമായി കാലുകൾ റിലാക്സ്ഡ് ആകുന്നു. അരക്കെട്ടിന് താഴെ കാലുണ്ടെന്ന് പോലും ഇപ്പം എനിക്കറിയാൻ കഴിയുന്നില്ല. എൻ്റെ അരക്കെട്ടിനെ ഞാൻ പൂർണ്ണമായും അയച്ചിടുന്നു. പൂർണ്ണ വിശ്രമാവസ്ഥയിലേക്ക് വരുന്നു. എൻ്റെ ജനനേന്ദ്രിയം, വിസർജനേന്ദ്രിയം, എൻ്റെ ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾ മുഴുവൻ പൂർണ്ണമായും റിലാക്സ്ഡ് ആകുന്നു. ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല എൻ്റെ ആന്തരിക അവയവങ്ങളെക്കുറിച്ച്. ഞാൻ ഉറങ്ങുമ്പോഴും ഞാൻ ഉണർന്നിരിക്കുമ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായിരിക്കുന്ന, എനിക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന എൻ്റെ ആന്തരിക അവയവങ്ങൾ മുഴുവൻ റിലാക്സ്ഡ് ആകുന്നു. എൻ്റെ കിഡ്നി, ചെറുകുടൽ, വൻകുടൽ, കരൾ, ശ്വാസകോശം, ഹൃദയം, എല്ലാം എല്ലാം പൂർണ്ണമായും റിലാക്സ്ഡ് ആകുന്നു. ഇതുവരെ ഞാൻ എൻ്റെ അകത്തെ എൻ്റെ ആന്തരിക അവയവങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ധ്യാനിച്ചിട്ടില്ല, നന്ദി പറഞ്ഞിട്ടില്ല. എങ്കിലും എനിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന എൻ്റെ ആന്തരിക അവയവങ്ങളെ, എൻ്റെ നിശബ്ദ സേവകരെ, നന്ദി, നന്ദി. നിങ്ങൾക്കൊരു പ്രശംസയും ഞാൻ തന്നിട്ടില്ല, നന്ദി. ഇന്ന് ലഭിച്ച അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും വെളിച്ചത്തിൽ ഞാൻ എൻ്റെ ആന്തരിക അവയവങ്ങൾക്ക് എൻ്റെ ഹൃദയം കൊണ്ട്, എൻ്റെ ശരീരം കൊണ്ട്, എൻ്റെ ആത്മാവ് കൊണ്ട്, മനസ്സുകൊണ്ട് ഞാനിപ്പോൾ നന്ദി അർപ്പിക്കുന്നു. Thanks a lot, thanks a lot, thanks a lot, thanks a lot, thanks a lot. എൻ്റെ കൈകൾ പൂർണ്ണ വിശ്രമാവസ്ഥയിലാവുന്നു. എൻ്റെ തൊണ്ടക്കുഴി, എൻ്റെ തല മുഴുവനായും പൂർണ്ണ വിശ്രമാവസ്ഥയിലാവുന്നു. കണ്ണുകൾ പൂർണ്ണ വിശ്രമാവസ്ഥയിൽ, കാതുകൾ പൂർണ്ണ വിശ്രമാവസ്ഥയിൽ, മൂക്ക്, കവിളുകൾ, നെറ്റിത്തടം, പുരികം, മേൽചുണ്ട്, കീഴ്ചുണ്ട്, താടി, ഉള്ളങ്കാൽ മുതൽ ഉച്ചവരെ ഞാൻ പൂർണ്ണമായും റിലാക്സ്ഡ് ആവുന്നു. പൂർണ്ണമായും വിശ്രമാവസ്ഥയിലാവുന്നു. പൂർണ്ണമായും എൻ്റെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ഭാരം ഒഴിഞ്ഞിരിക്കുന്നു. ഞാനൊരു തൂവൽ പോലെ ഭാരരഹിതനായിരിക്കുന്നു. നിങ്ങളുടെ കാൽപ്പത്തിയിലേക്ക് ഒരു ഹൈ പവർ ലൈറ്റ് അടിക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. ആ വെളുത്ത പ്രകാശം നിങ്ങളുടെ കാൽപ്പത്തിയിലൂടെ, നിങ്ങളുടെ ഓരോ നാഡീ ഞരമ്പുകളിലൂടെയും ആ പ്രകാശം ഇങ്ങനെ മന്ദം മന്ദം കടന്നു വരുന്നത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ആ പ്രകാശം ഇങ്ങനെ നാഡീ ഞരമ്പുകളിലൂടെ, രക്തപ്രവാഹത്തിലൂടെ ആ പ്രകാശം ഇതാ മുകളിലേക്ക് മുകളിലേക്ക് കാൽക്കുഴയെ ചുറ്റി അതാ മുകളിലേക്ക് മുകളിലേക്ക് കാൽമുട്ടുകളിൽ വന്ന് വ്യാപരിച്ച് കാൽമുട്ടിൻ്റെ ചിരട്ടയുടെ ഭാഗങ്ങളിലെല്ലാം പടർന്ന് ഈ സമയം നിങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും വേദനകളോ അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം ഹീല് ചെയ്തുകൊണ്ട് വീണ്ടും ആ പ്രകാശം കാൽമുട്ടിന് മുകളിലേക്ക് അരക്കെട്ടിലേക്ക് നീങ്ങുന്നത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ആ പ്രകാശം അരക്കെട്ടിലേക്ക് നീങ്ങുന്നു. ആ അസ്ഥി അതിലൂടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മജ്ജ മാംസങ്ങളിലൂടെ ആ പ്രകാശം ഇങ്ങനെ കടന്നു വരുന്നു. അവിടെ എവിടെയെങ്കിലും നിങ്ങൾക്ക് വേദനകളോ പ്രതിസന്ധികളോ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം പൂർണ്ണമായും സുഖപ്പെടുത്തിക്കൊണ്ട്, പൂർണ്ണമായും ഹീൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ അരക്കെട്ടിലേക്ക് ആ പ്രകാശം പ്രവേശിക്കുന്നു. നിങ്ങളുടെ ജനനേന്ദ്രിയത്തെയും വിസർജനേന്ദ്രിയത്തെയും എല്ലാം സ്പർശിച്ചുകൊണ്ട് ആ പ്രകാശം തെളിച്ചുകൊണ്ട് അത് വീണ്ടും അത് ചെറുകുടലിലേക്കും വൻകുടലിലേക്കും നീങ്ങുന്നു. ആ പ്രകാശം വയറിനകത്ത് മുഴുവൻ ആ പ്രകാശം നിറയുന്നു. ഏതെങ്കിലും ഉദരസംബന്ധമായ അസുഖങ്ങൾ, ദഹനക്കേടുകൾ, അങ്ങനെയുള്ള ഗ്യാസ് ട്രബിളുകൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെയൊക്കെ ഹീലിംഗ് നടക്കുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ വിശ്വസിക്കൂ. നിങ്ങൾക്ക് ഒരു സൗഖ്യം നിങ്ങളിപ്പോൾ ഫീൽ ചെയ്യും. ഒരുപാട് പേർക്ക് ഈ ഒരു മെഡിറ്റേഷനിലൂടെ ഈ ഒരു സൗഖ്യം ഉണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം ഒരു ഹീലിംഗ് നടക്കുന്നു. നിങ്ങളുടെ ഹൃദയം ഇപ്പോൾ പൂർണ്ണാർത്ഥത്തിൽ പ്രകാശിക്കുന്നു. നിങ്ങളുടെ കരൾ പ്രകാശിക്കുന്നു, ശ്വാസകോശം പ്രകാശിക്കുന്നു. ആ പ്രകാശം നിങ്ങളുടെ ആന്തരിക അവയവങ്ങളെ മുഴുവൻ ഊർജ്ജസ്വലമാക്കുന്നു, പ്രവർത്തന സജ്ജമാക്കുന്നു. ഏതെങ്കിലും മന്ദഗതിയിലുള്ള ഏതെങ്കിലുമൊക്കെ ആ ആന്തരിക അവയവങ്ങൾ നമുക്കുണ്ടെങ്കിൽ അതെല്ലാം ഇപ്പോൾ പ്രവർത്തന സജ്ജമാകുന്നു. നന്ദി പറയാം. നന്ദി, നന്ദി, നന്ദി. പ്രകാശിക്കുന്നു, പ്രകാശിക്കുന്നു. പൂർണ്ണമായിട്ടും ആ പ്രകാശം കൈകളിലേക്ക് ഒഴുകുന്നു. അങ്ങനെ രണ്ട് കൈകളുടെയും കൈപ്പത്തിയിലേക്ക് കടക്കുന്നു. ഓരോ വിരലുകളും അത് സ്പർശിക്കുന്നു. എൻ്റെ വിരലുടെ അറ്റത്ത് ആ ആ ഒരു പ്രകാശത്തിൻ്റെ ധാര ഞാൻ മനസ്സിലാക്കുന്നു. വീണ്ടും അത് തൊണ്ടക്കുഴിയിലൂടെ തൊണ്ടക്കുഴിയിലൂടെ മുകളിലേക്ക് മുകളിലേക്ക് കടന്ന് ഇതാ എൻ്റെ മുഖത്തെ ആകെ പ്രകാശിപ്പിക്കുന്നു. എൻ്റെ കണ്ണുകളിലേക്കൊരു പുതിയ പ്രകാശം തരുന്നു. എൻ്റെ കാതുകളിലേക്ക് ആ പ്രകാശം എത്തുന്നു. ഇപ്പോൾ എൻ്റെ തലച്ചോറിനെ മുഴുവൻ, എൻ്റെ തലച്ചോറിലെ ന്യൂറോണുകളെ മുഴുവൻ, ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ മുഴുവൻ ഉത്തേജിപ്പിച്ചുകൊണ്ട് ആ പ്രകാശം ഇതാ അന്തരീക്ഷത്തിലേക്ക് പടരുന്നു, അന്തരീക്ഷത്തിലേക്ക് പടരുന്നു. ഞാനിപ്പോൾ ഈ അന്തരീക്ഷത്തിൻ്റെ, ഈ പ്രകൃതിയുടെ ഭാഗമാകുന്നു. ഞാനിപ്പോൾ പ്രകൃതിയുടെ ഭാഗമാകുന്നു. ഈ പ്രപഞ്ചവും നിങ്ങളും ഒന്നായിരിക്കുന്നു. ഈ പ്രപഞ്ചത്തോട്, ഈ പ്രകൃതിയോട് ആവശ്യപ്പെടുന്നത് എന്ത് നമുക്ക് സാധിച്ചു തരുന്ന രീതിയിൽ ഉണർന്നിരിക്കുന്നു. കോസ്മിക് രശ്മികൾ ഉണർന്നിരിക്കുന്നു. ഞാനിതാ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിരിക്കുന്നു, പ്രകൃതിയുടെ ഭാഗമായിരിക്കുന്നു, ഞാൻ പഞ്ചഭൂതങ്ങളുടെ ഭാഗമായിരിക്കുന്നു. നന്ദി, നന്ദി, അനന്തകോടി നന്ദി, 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 നന്ദി. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ ഉത്കടമായി ആഗ്രഹിക്കുന്ന, നടക്കാൻ സാധ്യതയുള്ള ഒരാഗ്രഹം ഇപ്പോൾ നിങ്ങൾ ഈ പ്രപഞ്ചശക്തിക്ക് വിട്ടുകൊടുക്കൂ. പൂർണ്ണമായിട്ടും ഒരു ഒരു മൗനമായി ഏകാഗ്രതയോടെ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നം, ഒരാഗ്രഹം, ഒരു പ്രതീക്ഷ പ്രപഞ്ചശക്തിക്ക് വിട്ടുകൊടുക്കൂ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതെനിക്ക് സാധിച്ച് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു നിങ്ങൾ വിശ്വസിക്കൂ. ഞാനിപ്പോൾ ആഗ്രഹിക്കുന്ന ആ ചെറിയ കാര്യം, ഒരു ചെറിയ വിജയം, ഒരു ചെറിയ നന്മ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ബന്ധങ്ങളിലുള്ള ഒരു അടുപ്പമായിരിക്കാം, ഇഴയടുപ്പമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ ഉള്ള പരിഹാരമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വസ്തുക്കൾ ലഭിക്കാനുള്ള ഒരാഗ്രഹമായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ വിട്ടുകൊടുക്കൂ. പ്രപഞ്ചവും നമ്മളുമായി കണക്റ്റഡ് ആയിരിക്കുന്നു. ഈ പ്രകൃതിയുമായി നമ്മൾ പൂർണ്ണമായും കണക്റ്റഡ് ആയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഒരാഗ്രഹം മനസ്സിൽ ഉത്കടമായി തീവ്രമായി ഈ പ്രകൃതിയോട് പറയുക. അത് നിങ്ങളിലേക്ക് വരാൻ, നിങ്ങളിലേക്ക് വരാൻ വെമ്പൽ കൊള്ളുന്നതായിട്ട് നിങ്ങളിപ്പോൾ കാണുക. അത് നിങ്ങളിലേക്ക് വരാനുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള യാത്ര തുടങ്ങിയിരിക്കുന്നു.
നന്ദി, നന്ദി. അത് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മനസ്സുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ പ്രകൃതി നിങ്ങൾക്ക് തരാൻ ഡിസിഷൻ എടുത്തിരിക്കുന്നു. നിങ്ങൾക്കത് ലഭിക്കാൻ നിങ്ങൾ അർഹരായി കഴിഞ്ഞിരിക്കുന്നു. നന്ദി, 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 അനന്തകോടി നന്ദി. Thanks a lot, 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 thanks a lot. നന്ദി, നന്ദി. ഇതിനെന്നെ ഇന്ന് സഹായിച്ച പ്രപഞ്ചമേ നന്ദി. എനിക്കിന്ന് ആരോഗ്യം തന്ന ആരോഗ്യമേ നന്ദി. എനിക്കിന്ന് മനസ്സ് തന്ന മനസ്സേ നന്ദി. എല്ലാറ്റിനും നന്ദി. ഇന്ന് ഈ മെഡിറ്റേഷൻ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പുതിയ ദിശ കുറിക്കുന്ന, എൻ്റെ ജീവിതത്തിൽ തന്നെ മാറ്റത്തിൻ്റെ ഒരു ഇളങ്കാറ്റായി വീശുന്ന ഈ ഒരു സിമ്പിൾ മെഡിറ്റേഷൻ എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ നന്മയുടെ വസന്തകാലം കൊണ്ടുവരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സാവധാനം ഞാൻ അഞ്ച് മുതൽ ഒന്ന് വരെ താഴേക്ക് എണ്ണുമ്പോൾ സാവധാനം നിങ്ങൾക്ക് കണ്ണു തുറക്കാം. Five, four, three, two, one, zero. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത ഒരു കാര്യം നിങ്ങൾക്ക് സാധിച്ചു കിട്ടാൻ ചെറിയൊരു കാര്യമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് ദിവസത്തിൽ ഇത് ഫുൾഫിൽ ചെയ്യപ്പെടും. നിങ്ങളൊരു വലിയ സ്വപ്നങ്ങളാണ് കണ്ടിരുന്നെങ്കിൽ മുടങ്ങാതെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും നിങ്ങളിതൊന്ന് ചെയ്തു നോക്കുക. ആദ്യം വീഡിയോയുടെ സഹായത്താൽ ചെയ്യുക, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാം. തീർച്ചയായിട്ടും ഇതിനൊരു ഫലം കണ്ടിരിക്കും, ഉറപ്പാണ്. എൻ്റെ ജീവിതത്തിൽ ഇത് ചെയ്ത് പ്രാവർത്തികമായതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഇത് ഇനി നിങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിൽ പുതിയ പുതിയ ആശയങ്ങൾ ഉദിക്കും, നിങ്ങളുടെ മനസ്സിൽ പ്രതീക്ഷകളുടെ ഒരു നക്ഷത്രം ഉദിക്കും, ഉറപ്പ്. അതുകൊണ്ട് ഈ ഒരു ക്രിസ്മസ് കാലത്ത് ഞാൻ നിങ്ങളോട് പറയുന്നു, തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൻ്റെ തിരുമുറ്റത്ത് പ്രതീക്ഷകളുടെ ഒരു നക്ഷത്രം ഉദിക്കാൻ ഈ ഒരു മെഡിറ്റേഷൻ നിങ്ങൾക്ക് കാരണമാകും. നിങ്ങൾ ധൈര്യമായി വിശ്വാസത്തോടെ പൂർണ്ണ മനസ്സോടെ അർപ്പണബോധത്തോടെ ചെയ്യുക, തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഞാൻ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ആ മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഒപ്പം ഞാൻ നടത്തുന്ന രണ്ട് ദിവസത്തെ ഇൻറ്റൻസീവ് മെഡിറ്റേഷൻ കോഴ്സ്, രണ്ട് ദിവസം താമസിച്ചുകൊണ്ടുള്ള സ്റ്റേ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രകൃതി രമണീയമായ റിസോർട്ടുകളിൽ വളരെ റിലാക്സ് ചെയ്ത് ഒരു ടൂറിന് പോയതിനേക്കാൾ സന്തോഷം ആത്മാവിനും മനസ്സിലും ശരീരത്തിലും കിട്ടുന്ന ഒരു മെഡിറ്റേഷനാണ് ബ്ലിസ് മൊമെന്റ്സ് എന്ന് പറയുന്ന ഇൻറ്റൻസീവ് മെഡിറ്റേഷൻ. ഈ മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. നന്ദി, നമസ്കാരം.